കഴിയും. ഈ പരിശുദ്ധമായ Ramalan മാസത്തിൽ ഇത്രത്തോളം ശ്രേഷ്ഠത അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത്. അല്ലാഹു തആല പറയുന്നു, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. നിശ്ചയമായും നാം ഇന്നാ അൻസൽനാഹു, ആ പരിശുദ്ധമായ ഖുർആനിനെ നാം അവതരിപ്പിച്ചു. ലൈലത്തുൽ ഖദ്ർ, ഖദ്റിന്റെ രാത്രിയിൽ, വിധി നിർണായകമായ രാത്രിയിലാണ് ഞാൻ പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത്. ആ ഒരൊറ്റ മഹത്വം കൊണ്ട് മാത്രമാണ് Ramalan ഇൽ ഇത്രത്തോളം ശ്രേഷ്ഠത ലഭിച്ചത്. മാത്രവുമല്ല, രാവിനെ ലൈലത്തുൽ ഖദ്റിന്റെ രാവിനെ ഇത്രത്തോളം പവിത്രമാക്കി മാറ്റിയത് ഈ പരിശുദ്ധമായ ഖുർആൻ അവതരിപ്പിച്ച ഒരു രാവ്, ആ രാവിലാണ്, ലൈലത്തുൽ ഖദ്ർ ഉൾക്കൊള്ളുന്നതായ രാവിലാണ്, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട രാവിലാണ്. അതുകൊണ്ടാണ് ഇത്രത്തോളം ശ്രേഷ്ഠത Ramalan ഇന് അല്ലാഹു തആല നൽകിയത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. എന്നിട്ടോ അല്ലാഹു തആല പറയുന്നു, വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു സൂറത്താണ്. ഇതിന്റെ അർത്ഥം നമുക്കെല്ലാവർക്കും കാണാതെ അറിയാം. പക്ഷേ മനസ്സിരുത്തി ഒന്ന് ചിന്തിക്കണം സഹോദരങ്ങളെ. സ്വന്തം നഫ്സിൽ കൈവച്ചുകൊണ്ട്, നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ട ഒരു സൂറത്താണ്. അല്ലാഹു തആല ചോദിക്കുന്നു, വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ഈ ലൈലത്തുൽ ഖദ്റിന്റെ രാത്രി എന്താണ് ലൈലത്തുൽ ഖദ്ർ എന്ന് അറിയുമോ പ്രവാചകരെ? പ്രവാചകനെ വിളിച്ചുകൊണ്ട് അല്ലാഹു തആല ചോദിക്കുകയാണ്, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠമായ ഒരു രാത്രിയാണ്. പകലല്ല, രാത്രിയാണ്. ആയിരം മാസം എന്ന് പറയുമ്പോൾ ഏതാണ്ട് എൺപത്തിനാല് വർഷം, എൺപത്തിമൂന്ന് ചില്ലറ വർഷം ഇബാദത്ത് ചെയ്താൽ കിട്ടുന്നതിനേക്കാൾ ശ്രേഷ്ഠത, പ്രതിഫലം, പവിത്രത നിറഞ്ഞ ഒരു രാവാണ് ലൈലത്തുൽ ഖദ്ർ. അല്ലാഹു തആല വിശദീകരിച്ചു തരികയാണ്. ഞാൻ നിങ്ങളും ആലോചിച്ച് നോക്ക്, എൺപത്തിനാല് വർഷം ജീവിച്ച ഒരു മനുഷ്യന് ആ എത്ര ലൈലത്തുൽ ഖദ്ർ കരസ്ഥമാക്കിയിട്ടുണ്ടാകും? അതല്ലെങ്കിൽ എത്ര Ramalan അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടാകും? ആ മരണപ്പെടുന്ന സമയത്ത് എൺപത്തിനാല് വർഷം ജീവിച്ച ഒരു മനുഷ്യൻ മരണപ്പെടുമ്പോൾ ആ എൺപത്തിനാല് വർഷ കാലഘട്ടത്തിൽ അവൻ ചെയ്ത നമസ്കാരങ്ങൾ, അവൻ ചെയ്ത സദഖകൾ, അവൻ ചെയ്ത ഖുർആൻ പാരായണങ്ങൾ, അവൻ ചെയ്ത നന്മകൾ, ഇതിലേതൊക്കെ അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ടാകും? അങ്ങനെ എൺപത്തിനാല് വർഷം ജീവിച്ച് ഇബാദത്തുകൾ ചെയ്ത് അതെല്ലാം സ്വീകരിച്ചാൽ കിട്ടുന്ന പ്രതിഫലത്തെക്കാൾ വലിയ പ്രതിഫലം ഒറ്റ രാവ് കൊണ്ട് അല്ലാഹു തആല നൽകുകയാണ്. സുബ്ഹാനല്ലാഹ്.
നമുക്ക് ഇന്ന് കിട്ടിയാൽ എൺപത്തിനാല് വർഷം ജീവിച്ച് കഷ്ടപ്പെട്ട് രാവും പകലും ഉറക്കമൊഴിച്ച് അധ്വാനിച്ച് നോമ്പ് പിടിച്ച് ഖുർആൻ ഓതി അതുപോലെ തന്നെ നമസ്കരിച്ച് സദഖകളൊക്കെ ചെയ്തതിനേക്കാൾ വലിയ പ്രതിഫലം ഇന്നത്തെ ഒരു രാവ് ലൈലത്തുൽ ഖദറിന്റെ രാവാണെങ്കിൽ ഈ ഹയാത്താക്കുന്നതോടുകൂടി നമുക്ക് ആ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയുകയാണ്. എന്ന് വെച്ചാൽ വീണ്ടും ഒരു എൺപത്തിനാല് വർഷം കൂടെ ജീവിച്ച് ഇബാദത്ത് ചെയ്തതിന്റെ കൂലി ഒറ്റ രാവ് കൊണ്ട് കിട്ടുകയാണ്. അള്ളാഹു നമുക്ക് നസീബാക്കുമാറാകട്ടെ, അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തആല പറഞ്ഞതാണ് ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. മാത്രവുമല്ല തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ. ഈ പരിശുദ്ധമായ രാവുണ്ടല്ലോ, വിധി നിർണായകമായ ലൈലത്തുൽ ഖദ്റിന്റെ രാവുണ്ടല്ലോ, തനസ്സലുൽ മലായിക, ആകാശീയ ലോകത്ത് നിന്നും വാനലോകത്ത് നിന്നും മാലാഖമാരിറങ്ങി വരുന്ന ഒരു രാവാണ്. അള്ളാഹുവിന്റെ പ്രവാചകനെ അള്ളാഹു തആല പറഞ്ഞു കൊടുക്കുകയാണ്, കൃത്യമായി അള്ളാഹു തആല പറഞ്ഞു ബോധ്യപ്പെടുത്തുകയാണ്. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ. അപ്പോൾ നമുക്ക് സംശയം വരാം, മലക്കുകൾ ആകാശത്ത് നിന്നല്ലയോ വരുന്നത്? എപ്പോഴും മലക്കുകൾ വന്നുകൊണ്ടിരിക്കുകയല്ലയോ? മലക്കുകൾ സദാസമയം വരികയല്ലയോ? രാവിലെയും വൈകുന്നേരവും മലക്കുകൾ വരുന്നുണ്ട്. ഒരു കൂട്ടം മലക്കുകൾ അസർ നമസ്കാരത്തിൽ ജമാഅത്തിന് പള്ളിയിൽ പങ്കെടുക്കുന്നു. മറ്റൊരു കൂട്ടം ജമാഅത്തിലെ സുബഹിയുടെ ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കുന്ന ഒരു വിഭാഗം മലക്കുകൾ രാവിലെയും വൈകുന്നേരവും ആകാശീയ ലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വരാറുണ്ട്. ഓരോ മനുഷ്യരെ കുറിച്ചും അല്ലാഹു തആല അവരെ അവരുടെ മലക്കുകളോട് ചോദിക്കുമത്രേ. അസർ നമസ്കാരത്തിന് ഒരു കൂട്ടം മലക്കുകൾ ഇറങ്ങി വരും. വന്നിട്ട് അസർ നമസ്കാരത്തിൽ ജമാഅത്തായവർ പങ്കെടുക്കും, മഗ്രിബിൽ പങ്കെടുക്കും, ഇശായിൽ പങ്കെടുക്കും, സുബഹിക്ക് പങ്കെടുക്കും. ഈ സുബഹി കഴിഞ്ഞിട്ട് ആ മാലാഖമാര് മടങ്ങി അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് പോകും. പോകുമ്പോൾ എല്ലാം കാണുന്ന, അറിയുന്ന, കേൾക്കുന്ന, മനസ്സിലാക്കുന്ന, ചിന്തിക്കുന്ന, ഇതെല്ലാം നിയന്ത്രിക്കുന്ന റബ്ബ് ആ മലക്കുകളോട് ചോദിക്കുമത്രേ, ഓ മലക്കുകളെ, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? അവർ പറയും, ഞങ്ങൾ ഭൂമിയിൽ നിന്ന് വരികയാണല്ലാ. അള്ളാഹുവിനറിയാം എന്നിരിക്കെ അള്ളാഹു ചോദിക്കുകയാണ്. മലക്കുകൾ പറയും, ഭൂമിയിൽ നിന്ന് വരുന്നു. നിന്റെ അടിമകളെ ഞങ്ങൾ പോയി കണ്ടു. നീ എവിടെ നിന്നാണ് വരുന്നത്? ഭൂമിയിൽ നിന്നും നിന്റെ അടിമകളോടൊപ്പം ഞങ്ങൾ നമസ്കരിച്ചു. നിങ്ങൾ പോകുമ്പോൾ എന്റെ അടിമകൾ എന്ത് ചെയ്യുകയായിരുന്നു മലക്കുകളെ? അള്ളാഹുവിന്റെ അടുത്ത ചോദ്യം. അള്ളാഹുവിനോട് മലക്കുകൾ അടുത്ത് പറയുന്ന മറുപടി, നിന്റെ അടിമകൾ ഞങ്ങൾ പോകുമ്പോൾ അവർ നമസ്കാരത്തിലായിരുന്നു അല്ലാ. ളുഹർ നമസ്കാര അസർ നമസ്കാരത്തിൽ പങ്കെടുത്തു, മഗ്രിബ് നമസ്കാരത്തിൽ പങ്കെടുത്തു, ഇശാഇ നമസ്കാരത്തിൽ പങ്കെടുത്തു, ഉറക്കമൊഴിച്ചിട്ട് പാതിരാത്രിയുള്ള നമസ്കാരങ്ങളിൽ പങ്കെടുത്തു, സുബഹി നമസ്കാരത്തിലും അവർ എഴുന്നേറ്റ് വന്ന് നമസ്കരിച്ചു അല്ലാ. അവരോടൊപ്പം ഞങ്ങളും നമസ്കരിച്ചു. എന്നിട്ടാണ് ഞങ്ങൾ മടങ്ങി വരുന്നത്. അപ്പോൾ അള്ളാഹു ചോദിക്കും, നിങ്ങൾ മടങ്ങി വരുമ്പോൾ എന്റെ അടിമകൾ എന്ത് ജോലിയിലായിരുന്നു മലക്കുകളെ? അപ്പോൾ മലക്കുകൾ പറയുകയാണ്, ഞങ്ങൾ മടങ്ങി വരുമ്പോൾ അവർ നമസ്കരിക്കുന്നവരായിരുന്നു അല്ലാ. അവരോടൊപ്പം ഞങ്ങൾ നമസ്കാരത്തിൽ പങ്കെടുത്തിട്ടാണ് മടങ്ങി വരുന്നത് അല്ലാ. അല്ലാഹു തആല വീണ്ടും ചോദിക്കുകയാണ്, ആ മലക്കുകളോട് ചോദിക്കുന്നു, എന്റെ അടിമകൾ എന്താണ് ചോദിക്കുന്നത്? അവർ പറയുകയാണ്, അല്ലാഹുവേ, അവർ നിന്റെ സ്വർഗത്തെ ചോദിക്കുകയാണ്, നിന്റെ കാരുണ്യത്തെ ചോദിക്കുകയാണ്, നിന്റെ മഗ്ഫിറത്തിനെ ചോദിക്കുകയാണ്. അല്ലാഹുവേ, ഇതെല്ലാം അവർ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. അവർ അല്ലാഹു അല്ലാഹു മലക്കുകളോട് ചോദിക്കുമോ, മലക്കുകളെ, അവർ സ്വർഗം കണ്ടിട്ടുണ്ടോ? എന്റെ കാരുണ്യം അവർ മനസ്സിലാക്കിയിട്ടുണ്ടോ? സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ അവർ കണ്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷേ അവർ പറഞ്ഞു കേട്ടു, ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും പണ്ഡിതന്മാരിൽ നിന്നും അവർ പഠിച്ചതനുസരിച്ച് അവർ ചോദിക്കുകയാണ്, നരകത്തെ നരക സ്വർഗത്തെ ചോദിക്കുകയാണ്. എന്താണ് അവർ കാവൽ തേടുന്നതെന്ന് വീണ്ടും അല്ലാഹു ചോദിക്കുമ്പോൾ മലക്കുകൾ മറുപടി പറയുമത്രേ, അല്ലാഹുവേ, കത്തിക്കാളുന്ന നരകമുണ്ടല്ലോ, കത്തി അമരുന്ന നരകമുണ്ടല്ലോ, ആ നരകത്തിലെ തൊട്ട് അവർ കാവൽ തേടുകയാണല്ലോ. അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ. കത്തി അമരുന്ന നരകത്തിൽ നിന്നും അവർ കാവൽ തേടുന്നു. അപ്പോൾ അല്ലാഹു അവരോട് ചോദിക്കും, മലക്കുകളെ, അവർ നരകത്തെ കണ്ടിട്ടുണ്ടോ? നരകത്തിന്റെ ഭയാനകത അവരറിഞ്ഞിട്ടുണ്ടോ? ഒരിക്കലെങ്കിലും അവർ നരകത്തിൽ പ്രവേശിച്ചിട്ടുണ്ടോ? നരകത്തിന്റെ തീയെക്കുറിച്ച് അവർ മനസ്സിലാക്കിയിട്ടുണ്ടോ? നരകത്തിന്റെ അവസ്ഥ എന്താണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. അല്ലാ, അവർ നരകത്തിന്റെ ഭയാനകതയെ കുറിച്ച് ഖുർആനിൽ നിന്നും അവർ മനസ്സിലാക്കി, ഹദീസിന്റെ വെളിച്ചത്തിൽ അവർ മനസ്സിലാക്കി, പണ്ഡിതന്മാരിൽ നിന്നും അവർ പറഞ്ഞു കേട്ടു. ആ നരകത്തെ ഇനി ഒരിക്കലും ഞങ്ങൾക്ക് കാണണ്ട, ആ നരകത്തിന്റെ അയത്ത് ഞങ്ങൾക്ക് പോകണ്ട, ആ നരകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണയല്ല എന്ന് സദാസമയം കരഞ്ഞു പൊട്ടിക്കരഞ്ഞ് കാവൽ തേടുന്നവരെ കണ്ടിട്ടാണ് ഞങ്ങൾ വരുന്നതെന്ന് മലക്കുകൾ അള്ളാഹുവിനോട് പറയുമ്പോൾ അള്ളാഹു പറയുമത്രേ, നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് അവർക്ക് ഞങ്ങൾ ഞാൻ സ്വർഗം കൊടുക്കുകയാണ്, അവർക്ക് ഞാൻ പുറത്തു കൊടുക്കുകയാണ്, അവരെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയാണ്, അവർക്ക് സ്വർഗം ഞാൻ കൊടുക്കാമെന്ന് ഉദ്ദേശിക്കുകയാണ്, അങ്ങനെ അവരുടെ എല്ലാ ആവശ്യങ്ങളും ഞാൻ നിറവേറ്റി കൊടുക്കുകയാണ് എന്ന് മലക്കുകളെ സാക്ഷി നിർത്തിക്കൊണ്ട് അള്ളാഹു തആല പറയുമത്രേ, ഇത് സുബഹി വരെയുള്ള മലക്കുകളാണ്. ഇനി സുബഹിയാകുമ്പോൾ മറ്റൊരു വിഭാഗം രണ്ട് ടൈമാണ്. അവർ ഒരു വിഭാഗം ഡേയും നൈറ്റുമാണ്. ഡേ നൈറ്റ് ഡ്യൂട്ടിയുള്ളവരാണ് വൈകിട്ട് വരുന്നത്, അസറിന് വരുന്നത്. സുബഹി വരെ അവർ നമ്മളോടൊപ്പം ഉണ്ടാകും. അത് കഴിഞ്ഞ് ഇനി ഡേ ഡ്യൂട്ടിയുള്ളതായ മലക്കുകൾ സുബഹി സമയമാകുമ്പോൾ ആകാശീയ ലോകത്ത് നിന്ന് ഇറങ്ങി വരികയാണ്. വന്നിട്ട് സുബഹി ജമാഅത്തിൽ നമ്മളോടൊപ്പം നമസ്കരിക്കുകയാണ്. നമസ്കരിക്കുന്നു, ളുഹർ നമസ്കരിക്കുന്നു, അസർ നമസ്കരിക്കുന്നു. ഈ അസർ വരെ നമ്മളോടൊപ്പം കഴിഞ്ഞുകൂടിയ മാലാഖമാർ അവർ വീണ്ടും മടങ്ങിപ്പോകുകയാണ്. അസറാകുമ്പോൾ അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് അള്ളാഹു അവരോടും ചോദിക്കും, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? ആദ്യം ചോദിച്ച അതേ ചോദ്യങ്ങൾ മലക്കുകളോട് അള്ളാഹു വീണ്ടും ആവർത്തിക്കുകയാണ്. ആദ്യം ആ മലക്കുകൾ പറഞ്ഞ അതേ മറുപടി ഈ രണ്ടാമത്തെ ഷിഫ്റ്റിൽ വന്ന മലക്കുകളും അതുപോലെ മറുപടി കൊടുക്കുകയാണ്. അപ്പോഴും അള്ളാഹു തആല പറയുകയാണ്, ഓ മലക്കുകളെ, നിങ്ങളെ ഞാൻ സാക്ഷിയാക്കിക്കൊണ്ട് എൻ്റെ അടിമകൾക്ക് ഞാൻ പുറത്തു കൊടുക്കുന്നു, ഞാൻ അവരോട് കരുണ ചെയ്യുന്നു, അവരെ ഞാൻ രക്ഷപ്പെടുത്തിയിരിക്കുന്നു, അവരെ ഞാൻ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുന്നു എന്ന് മലക്കുകളെ സാക്ഷി നിർത്തിക്കൊണ്ട് അല്ലാഹു തആല പറയുന്ന ഒരു രംഗമുണ്ട്. ആ കൂട്ടത്തിൽ സാധുക്കളായ നമുക്കും ഉൾപ്പെടണ്ടേ? അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസറിന് വന്ന മലക്കുകൾ നമ്മളോടൊപ്പം ഇപ്പൊ രാത്രിയിലുണ്ട്. ഇശായിലുണ്ടായിരുന്നു, മഗ്‌രിബിലുണ്ടായിരുന്നു, ഇന്ന് സുബഹി വരെയും നമ്മളോടൊപ്പം ആ മലക്കുകളുണ്ട്. ഇങ്ങനെ സദാസമയം മലക്കുകൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായി, ജമാഅത്തായി, സംഘം സംഘങ്ങളായി ആകാശീയ ലോകത്ത് നിന്ന് വാനലോകത്ത് നിന്ന് ഇറങ്ങി ഭൂമിയിലേക്ക് വരികയാണ്. വറങ്ങിറങ്ങി വന്നുകൊണ്ട് പ്രത്യേകിച്ച് ഇന്നത്തെ രാവിൽ അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം. മലക്കുകൾ ഇറങ്ങി വരുന്നു, അവരോടൊപ്പം ഇറങ്ങി വരുന്ന ആ കമാൻഡറുണ്ട്, മലക്കുകളുടെ എല്ലാം നേതാവുണ്ട്. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ. ഈ മുഴുവൻ മലക്കുകളുടെയും രാജാവുണ്ട്, അമീറുണ്ട്, കമാൻഡറുണ്ട്. ഏറ്റവും വലിയ പവറുള്ള അമീറാണ്, ഹെഡ് ഓഫീസാണ്, അദ്ദേഹമാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. ആ മലക്കുകളുടെ എല്ലാം ക്യാപ്റ്റനാണ്, മാലാഖമാരുടെ എല്ലാം നേതാവാണ്. അള്ളാഹിന്റെ പ്രവാചകന്മാർക്ക് എല്ലാ മുർസലീങ്ങൾക്കും വഹി എത്തിച്ചു കൊടുക്കുന്ന ജിബ്രീൽ എന്ന പേരുള്ള മാലാഖയാണ്. ആ മാലാഖയും കൂട്ടത്തിൽ ഇറങ്ങി വരികയാണ്. ഈ രാത്രിയിലാണ്. ഒരുപക്ഷെ ഇന്നത്തെ രാവ് ലൈലത്തുൽ ഖദറിന്റെ രാവാണെങ്കിൽ ഇന്ന് ആ മലക്കുകളോടൊപ്പം ആ മലക്കുകളുടെ നേതാവ് ക്യാപ്റ്റൻ ഉൾപ്പെടെ വരികയാണ്. വന്നുകൊണ്ട് നമ്മളോടൊപ്പം നമ്മളുടെ നമസ്കാരത്തിലും നമ്മുടെ ദുആയിലും നമ്മുടെ ദിക്റിലും നമ്മുടെ ഇബാദത്തിലും എല്ലാം സജീവമായി അവർ പങ്കെടുക്കുകയാണ്. അവരൊന്ന് വിലയിരുത്തുകയാണ്, അവരോരോരുത്തരെയും നോട്ട് ചെയ്യുകയാണ്.
ഓരോരുത്തരെയും അവർ രേഖപ്പെടുത്തുകയാണ്, അവർ സ്കെച്ച് ചെയ്യുകയാണ്, മാർക്ക് ചെയ്യുകയാണ്. അവരെ കുറിച്ചുള്ള റിപ്പോർട്ട് നാളെ സുബഹി കഴിഞ്ഞിട്ട് അള്ളാഹുവിന്റെ സമക്ഷത്തിലേക്ക് പാറിപ്പറക്കുന്ന മാലാഖമാരെ വിളിച്ചുകൊണ്ട് അള്ളാഹു ചോദിക്കുന്ന ചോദ്യമുണ്ടല്ലോ, എവിടെ നിന്നാണ് മലക്കുകളെ നിങ്ങൾ വരുന്നത്? ആ വരുമ്പോൾ അവ എന്റെ അടിമകളുടെ അവസ്ഥ എന്തായിരുന്നു? അവരെന്താണ് ചോദിച്ചത്? അവരെന്താണ് കാവൽ തേടിയത്? അവരുടെ ആഗ്രഹം എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ രാത്രിയിൽ നമ്മൾ ചെയ്ത ഇബാദത്തുകളെ സംബന്ധിച്ചെല്ലാം അള്ളാഹുവിനോട് ആ മലക്കുകൾ റിപ്പോർട്ട് സമർപ്പിക്കും. അവിടെയാണ് നമ്മുടെ വിജയം, അവിടെയാണ് നമ്മുടെ രക്ഷ. അവിടെ മുതലാണ് അള്ളാഹുവിന്റെ തീരുമാനം നമുക്കിറങ്ങുന്നത്. നമ്മുടെ കാര്യത്തിൽ അള്ളാഹു തീരുമാനമെടുക്കുന്നത് അപ്പോഴാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ രാത്രി, ലൈലത്തുൽ ഖദ്റിന്റെ രാത്രി, വെള്ളിയാഴ്ച രാവ്, ഈ പരിശുദ്ധമായ രാത്രിയിൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടുകൊണ്ട് ഈ സമയത്ത് അള്ളാഹുവിന്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയത് ഈ ഒരു നല്ല റിസൾട്ട് കിട്ടുന്നതിന് വേണ്ടിയാണ്. നമ്മളെ കുറിച്ച് മലക്കുകൾ നാളെ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ നല്ല റിപ്പോർട്ട് കൊടുക്കണം, മോശമായ റിപ്പോർട്ടാകാൻ പാടില്ല. നമ്മളെ കുറിച്ച് മോശം റിപ്പോർട്ട് റിമാർക്ക് വരാൻ പാടില്ല. നൂറുക്ക് നൂറ് ശതമാനം നമ്മളെ കുറിച്ച് ഹൺഡ്രഡ് പെർസെന്റ് നല്ല ആൻസർ ആയിരിക്കണം, നല്ല അഭിപ്രായമായിരിക്കണം. ആ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നാളെ അള്ളാഹുവിന്റെ സമക്ഷത്തിൽ കൊടുക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരുടെയും പ്രവർത്തനം ആ നിലയ്ക്കാകണം. ആ മാലാഖയുടെ, ആ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുസാഫഹത്ത് ഓരോ മുഅ്മിനീങ്ങൾക്കും ഉണ്ടാകും. മുഅ്മിനീങ്ങൾ നടന്നു വരുന്ന വഴിയിൽ മലക്കുകൾ വന്ന് നമ്മളെ മുസാഫഹത്ത് ചെയ്യും. ഓരോ മുഅ്മിനീങ്ങളെയും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നേതൃത്വത്തിൽ മാലാഖമാര് വരും, വന്നിട്ട് സന്ദർശിക്കും. ഹോസ്പിറ്റൽ ബെഡിൽ കിടക്കുന്നതായ രോഗിയെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലെ ഡോക്ടർമാര് വരാറുണ്ടല്ലോ, സൂപ്രണ്ട് വരാറുണ്ടല്ലോ, ഹെഡ് നഴ്സ് വരാറുണ്ടല്ലോ, മെയിൻ ഡോക്ടർ വരാനുണ്ടല്ലോ, സർജൻ വരാനുണ്ടല്ലോ. വരുമ്പോൾ അവരോടൊപ്പം ഡോക്ടറോടൊപ്പം ചില നഴ്സുമാര് വരാറുണ്ടല്ലോ. അവരെ ലേഖ രേഖയുമായി, അവരെ പേപ്പറുമായി, അവരുടേതായ മുഴുവൻ ആവശ്യങ്ങളും അവരുടെ രോഗവിവരങ്ങൾ അടങ്ങിയതായ ഫയലുമായി നടന്ന് കടന്നു വരാറുണ്ടല്ലോ. വന്നിട്ട് ആ ഡോക്ടർ ആ രോഗിയെ പരിചരിക്കും, ആ രോഗിയെ കുറിച്ച് അന്വേഷിക്കും, അവരുടെ അവസ്ഥകൾ എന്താണെന്ന് മനസ്സിലാക്കും, എന്നിട്ട് റിപ്പോർട്ട് തയ്യാറാക്കും. എന്നിട്ട് മരുന്ന് കുറയ്ക്കണോ കൂട്ടണോ, അതല്ല ഇനി ബെഡ് റെസ്റ്റ് ആണോ, അതല്ല ഇനി അവിടെ നിന്ന് ഡിസ്ചാർജ് ആണോ, അതല്ലെങ്കിൽ ഓപ്പറേഷൻ വേണോ, ഇതെല്ലാം തീരുമാനിക്കുമല്ലോ. ഇതുപോലെ മാലാഖമാരുടെ അകമ്പടിയോടുകൂടി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരും. കടന്നു വന്ന് നമ്മൾ ഓരോരുത്തരെയും മുസാഫഹത്ത് ചെയ്യും. ആ മുസാഫഹത്ത് ചെയ്യുന്ന സന്ദർഭത്തിലാണ് ഓരോ മുഅ്മിനിന്റെയും മുഅ്മിനത്തിന്റെയും കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഓരോരുത്തരും കാത്തിരിക്കണേ, കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കണേ.
ണേ. വളരെയധികം ആ ഒരു അനർഘ നിമിഷത്തിന് വേണ്ടി, ആ ഒരു മുഹൂർത്തത്തിന് വേണ്ടി നമ്മൾ ഉറങ്ങാതെ കണ്ണിൽ എണ്ണയൊഴിച്ച് വളരെയധികം സജീവമായി ആഗ്രഹത്തോടുകൂടി ഇബാദത്തിൽ കഴിഞ്ഞുകൂടിയാൽ ഈ മാലാഖമാരുടെ മുസാഫാത്ത് നമുക്ക് ഏറ്റുവാങ്ങാൻ കഴിയും. അവരുടെ പൊരുത്ത, അവരുടേതായ ഗുഡ് സർട്ടിഫിക്കറ്റ് നമുക്ക് നേടി അള്ളാഹിന്റെ സമക്ഷത്തിൽ നമ്മളെക്കുറിച്ച് നല്ലതുപോലെ റിപ്പോർട്ട് കൊടുക്കും. അള്ളാഹു ആ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അസ്സിയാമു വൽ ഖുർആനു യശ്ഫഅാനി ലിഅബ്ദിൻ യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ ഖുർആനും നോമ്പും ഓരോ അടിമയ്ക്ക് വേണ്ടിയും ശുപാർശ ചെയ്യുന്നതാണ്, ശഫാഅത്ത് ചെയ്യുന്നതാണ്. യഖൂലു സിയാം, നോമ്പ് വന്നിട്ട് അല്ലാഹുവിനോട് പറയുമത്രേ, ഐ റബ്ബി, അല്ലയോ അല്ലാഹ്, അല്ലയോ രക്ഷിതാവേ, ഏ റബ്ബേ, മനഅതുഹു തആമ വശഹവാതി ബിന്നഹാർ. ഈ നിൽക്കുന്ന മനുഷ്യനുണ്ടല്ലോ, ഈ നിൽക്കുന്ന സഹോദരനുണ്ടല്ലോ, ഈ വ്യക്തിയുണ്ടല്ലോ, ഇവനുണ്ടല്ലോ, ഇവൻ അല്ലാഹുവേ പകലിൽ അവൻ അവന്റെ ആഹാരത്തെ അവൻ തടഞ്ഞു വെച്ചവനാണ്, അവൻ ആഹാരം കഴിച്ചില്ല, നോമ്പനുഷ്ഠിച്ചവനാണ്. വശഹവാത്, അവന്റെ ശരീരത്തിന് വല്ലാതെ ആഗ്രഹമുണ്ടായിരുന്നു, അവന്റെതായ അവന്റെ സൗഹ അവന്റെതായ ഭാര്യയോടൊപ്പം അവനൊന്ന് സന്തോഷിക്കണമെന്നും ഒന്ന് സുഖിക്കണമെന്നും അവന് കിടപ്പറ പങ്കിടണമെന്നും അവൻ ആഗ്രഹമുണ്ടായിരുന്നു. അവന്റെ മനസ്സിന് ശരീരത്തിന് വല്ലാതെ ആഗ്രഹമുണ്ടായിരുന്നു റബ്ബേ. പക്ഷേ പരിശുദ്ധമായ റമദാനാകുന്നതായ എന്നെ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് അവന്റെ ശരീരത്തിന്റെയും മനസ്സിന്റെയും ആഗ്രഹങ്ങള്, അവന്റെ ശഹവാത്തുകള്, അവന്റെ വികാര വിചാരങ്ങളെല്ലാം അടക്കി വെച്ചുകൊണ്ട് അവൻ സംരക്ഷിച്ചവനാണല്ലോ, എന്നെ അവൻ ബഹുമാനിച്ചവനാണല്ലോ. അതുകൊണ്ട് ഫശഫിഅ്നീ ഫീ, ഇവന്റെ വിഷയത്തിൽ എന്റെ ശഫാഅത്ത്, എന്റെ റെക്കമെൻഡേഷൻ, എന്റെ ശുപാർശയെ നീ സ്വീകരിക്കണേ അല്ലാ. പരിശുദ്ധമായ Ramalan മാസം നാളെ ആഖിറത്തിൽ വന്നുകൊണ്ട് അള്ളാഹുവിന്റെ സമക്ഷത്തിൽ നമുക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ശഫാഅത്ത് വേണ്ടേ നമുക്ക്? ആ ശഫാഅത്ത് വേണ്ടേ? ഈ റമളാനാണ് നാളെ വന്നിട്ട് ആഖിറത്തിൽ നമുക്ക് വേണ്ടി അനുകൂലമായ സാക്ഷി നിൽക്കേണ്ടത്. ആ റമളാനിന്റെ ഒറ്റ ശഫാഅത്ത് മതി നമുക്ക് രക്ഷപ്പെടാൻ. മാത്രവുമല്ല അള്ളാഹിന്റെ പ്രവാചകൻ വീണ്ടും പറയുന്നു, വയഖൂലുൽ ഖുർആൻ, ഖുർആൻ വന്നിട്ട് പറയും, മനഅതുഹു അന്നൗമ ബില്ലൈൽ, അല്ലാഹുവേ ഖുർആനാകുന്ന എന്നെ രാത്രി ഈ മനുഷ്യനുണ്ടല്ലോ ഉറക്കമൊഴിച്ചിട്ട് അവൻ ഇരുന്ന് ഖുർആനാകുന്ന എന്നെ പാരായണം ചെയ്തവനാണല്ല, മണിക്കൂറുകളോളം തറാവീഹ് നമസ്കാരത്തിൽ പങ്കെടുത്തവനാണല്ല, കാലുവേദന ഉണ്ടായിരുന്നു, ശരീരത്തിൽ അസ്വസ്ഥതയുണ്ടായിരുന്നു, ജോലി ചെയ്ത് തളർന്നവനായിരുന്നു, നിൽക്കാൻ കഴിവില്ലാത്തവനായിരുന്നു, ഇരുന്നാണെങ്കിൽ നമസ്കരിച്ചവനാണ്, ഖുർആൻ എടുത്തു വെച്ച് പാരായണം ചെയ്തവനാണ്. ആ ഖുർആൻ രാവിലെ രാത്രിയുടെ യാമങ്ങളിൽ എഴുന്നേറ്റിരുന്നിട്ട് അവൻ പാരായണം ചെയ്ത് പരിശുദ്ധ ഖുർആനിന്റെ താളുകൾ മറിച്ചവനാണല്ല, അവന്റെ കണ്ണുകൾ കൊണ്ട് ഖുർആൻ നോക്കിയവനാണല്ല, ഇവന്റെ നാവ് കൊണ്ട് ഖുർആൻ ചലിപ്പിച്ചവനാണല്ല, അവന്റെ കൈകൾ കൊണ്ട് ഖുർആനിന്റെ പേപ്പറുകൾ മറിച്ചവനാണല്ല, ആ ഖുർആൻ അവന്റെ കൈ കൊണ്ട് എടുത്ത് പാരായണം ചെയ്തവനാണല്ല. അതുകൊണ്ട് ഫശഫിഅ്നീ ഫീ, ഇവന്റെ വിഷയത്തില് ഖുർആനാകുന്ന എന്റെ ശഫാഅത്തിനെ, എന്റെ റെക്കമെൻഡേഷൻ, എന്റെ ശുപാർശയെ നീ സ്വീകരിക്കണമല്ല. അവിടെ നിന്ന് നമ്മൾക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്ത് നമ്മളെ രക്ഷപ്പെടുത്തിയിട്ടേ ഖുർആൻ മാറുകയുള്ളൂ. നമുക്ക് വേണ്ടി താങ്ങും തണലുമായി നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മളെ മുന്നിൽ അവിടെ നിൽക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടോ അങ്ങനെ ഈ സമയം റമളാനിന്റെയും ഖുർആനിന്റെയും ഈ ഈ വാദം അവിടെ ആ ശുപാർശ റെക്കമെൻഡേഷൻ കണ്ടുകൊണ്ട് അല്ലാഹു തആല പറയും, ഖാല, അല്ലാഹു പറയും, ഫയുശഫിആൻ, നിങ്ങൾ രണ്ടുപേരുടെ ശുപാർശ ഇവരുടെ വിഷയത്തിൽ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, ഞാനതിനെ ശരിവച്ചിരിക്കുന്നു, അംഗീകരിച്ചിരിക്കുന്നു. അല്ലാഹു തആല കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ രാവ് ഇതിനു വേണ്ടിയായിരിക്കണം ഖുർആൻ ഓതാൻ. നോമ്പിന്റെ ബഹുമാനം ആദരവും മനസ്സിലാക്കിക്കൊണ്ട്, ഈ റമളാനിന്റെ ദിനരാത്രങ്ങളുടെ പവിത്രത മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടുക. നമുക്ക് ഈ പരിശുദ്ധ ഖുർആനിന്റെ ശഫാഅത്ത് നേടണം, റമളാനിന്റെ ശഫാഅത്ത് നേടണം. ഇത് രണ്ടും കിട്ടി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും മാലാഖമാരുടെയും മുസാഫഅത്തും നേടി അവരുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് അള്ളാഹുവിന്റെ സമക്ഷത്തിൽ നമുക്ക് നമുക്ക് വേണ്ടിയുള്ള റിപ്പോർട്ട് അവിടെ സമർപ്പിക്കുമ്പോൾ അനുകൂലമായി നമുക്കത് മാറണം. നമ്മൾ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടണം. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമായ രാത്രിയിൽ, ഈ രാവിൽ ഏതാണ്ട് മണിയോട് അടുക്കുകയാണ്, അർദ്ധരാത്രിയോളം അടുക്കുന്ന ഈ സമയം പന്ത്രണ്ടര മുതൽ നമുക്ക് അടുത്ത മജ്‌ലിസാണ് ഉള്ളത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഒരുമിച്ച് കൂടിയത് ഈ ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ്. അള്ളാഹു നമ്മുടെ നിയ്യത്തുകളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ നടന്നു വന്ന ഓരോ ചുവട്ടടിക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ചിലവാക്കിയ ഓരോ രൂപയ്ക്കും നടന്നു വന്ന് നമ്മുടെ ശരീരത്തിൽ നിന്നും ഇങ്ങനെ ഇറ്റ് വീണ അതല്ലെങ്കിൽ ഒലിച്ചിറങ്ങിയ ഓരോ തുള്ളി വിയർപ്പിനും അള്ളാഹു നാളെ ആഖിറത്തിൽ ഇതിന് പകരം നൽകും, പ്രതിഫലം നൽകും. തീർച്ചയാണ്, ഓരോ സെക്കൻഡിനും നൽകും. അള്ളാഹു താല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നിയ്യത്തുകളും പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.